ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും Ruby's Kitchen പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല സോഫ്റ്റും അതുപോലെ തന്നെ ടേസ്റ്റിയുമായ ഒരു ഈവനിങ് സ്നാക്കാണ് ഇന്ന് തയ്യാറാക്കാനായി പോകുന്നത്. നമ്മുടെ സാധാരണ ദോശമാവും അതുപോലെ വീട്ടിലുള്ള സാധനങ്ങളെല്ലാം കൂടി ചേർത്തിട്ടൊരു നല്ലൊരു നാലുമണി പലഹാരമാണ് ഞാനിവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. രാവിലത്തെ ദോശമാവ് അല്പം ബാക്കി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഇനി അടുത്ത ദിവസം ഉപയോഗിക്കാൻ പറ്റില്ല, അപ്പോൾ കുറച്ചേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ഇരുന്ന സമയത്ത് ഞാൻ കുറച്ച് ഒരു ഒരു നല്ലൊരു ഈവനിങ് സ്നാക്ക് ചെയ്തുകൊണ്ട് എന്തുണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ചെയ്തതാണിത്. അടിപൊളിയാണ് കേട്ടോ. അതുപോലെ തന്നെ ബാക്കിയുള്ള മാവ് കൊണ്ട് മാത്രമല്ല, നമുക്ക് ഫ്രഷ് മാവ് കൊണ്ട് ഇത് ഉണ്ടാക്കാവുന്നതാണ്. നമ്മുടെ സൂപ്പർ ടേസ്റ്റിലുള്ള ഈ നാലുമണി പലഹാരം എങ്ങനെ ചെയ്യുന്നു എന്ന് നോക്കുന്നതിന് മുന്നേ എപ്പോഴും പറയാറുള്ളത് പോലെ നമ്മുടെ Ruby's Kitchen ആദ്യമായി കാണുന്നവരും അതുപോലെ തന്നെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുതേ. അതുപോലെ ആ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. കൂടെ തന്നെ ലൈക്ക്, ഷെയർ, കമൻറ്റ് എന്നിവ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ നമുക്കിനി പോകാം വീഡിയോയിലേക്ക്. ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കിയാലോ. ആവശ്യമായ സാധനങ്ങൾ: ദോശമാവ് നമുക്ക് ആവശ്യത്തിനുള്ളത് എടുക്കാം. ക്യാരറ്റ് ഒരെണ്ണം ഗ്രേറ്റ് ചെയ്ത് വെച്ചത്, സവാള ഒരെണ്ണം ചെറുതായി അരിഞ്ഞത്, പച്ചമുളക് രണ്ടെണ്ണം ചെറുതായി അരിഞ്ഞത്, ഇഞ്ചി ഒരു കഷ്ണം ചെറുതായി അരിഞ്ഞത്, കറിവേപ്പില ഒരു പിടി രണ്ടായിട്ട് കട്ട് ചെയ്ത് വെച്ചത്, മല്ലിയില രണ്ട് ടേബിൾ സ്പൂൺ. ആദ്യം മാവൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അതിനുശേഷം ക്യാരറ്റ്, സവാള, പച്ചമുളക്, കറിവേപ്പില, മല്ലിയില എന്നിവ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പും ഒരു നുള്ളു സോഡാപ്പൊടിയും പിന്നെ അര ടീസ്പൂൺ കായപ്പൊടിയും കൂടി ചേർത്ത് ഒന്നുകൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ സ്നാക്സിൻ്റെ മാവ് റെഡി. ഇനി ഒരു പാൻ എടുത്ത് അടുപ്പത്ത് വച്ച് അതിലേക്ക് വറുക്കാൻ ആവശ്യമായ എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ മാവിൽ നിന്ന് അല്പം എടുത്ത് എണ്ണയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നാലെണ്ണമാണ് ഞാൻ ഒരു സമയം ഒഴിച്ചു കൊടുത്തത്. അടിഭാഗം നന്നായിട്ട് വെന്ത് വരുമ്പോൾ നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. രണ്ട് സൈഡും ഇരു തിരിച്ചും മറിച്ചുമിട്ട് ഒരു ഗോൾഡൻ ബ്രൗൺ നിറമായി വരുമ്പോൾ നമുക്ക് ഒരു പാത്രത്തിലേക്ക് കോരി മാറ്റാവുന്നതാണ്. ബാക്കിയുള്ളതും ഈ രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാം. നല്ല സൂപ്പർ ടേസ്റ്റിലുള്ള ഈവനിങ് സ്നാക്ക് തയ്യാറായി കഴിഞ്ഞു. നമുക്ക് ചായക്കൊപ്പമോ കട്ടൻ്റെ കൂടെയോ അല്ലെങ്കിൽ ഒരു പെട്ടെന്നൊരു ഗസ്റ്റ് വന്നാലോ ഒക്കെ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു സ്നാക്ക് കൂടിയാണിത്. അതുപോലെ തന്നെ ഇപ്പോൾ ഇഫ്താറിൻ്റെ കാലമാണ്. ആ അതിന് പറ്റിയ, നോമ്പ് തുറക്കാൻ പറ്റിയ നല്ലൊരു ഈവനിങ് സ്നാക്ക് കൂടിയാണ് നമ്മുടെ ഈ നാലുമണി പലഹാരം. അപ്പോൾ നിങ്ങളും ഇത് ട്രൈ ചെയ്ത് നോക്കുക. അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ അറിയിക്കുകയും വേണം. അതുപോലെ നിങ്ങൾക്കിത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാവുന്ന മറ്റുള്ളവരിലേക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. കൂട്ടത്തിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണാം. Thanks for watching.